അതിനൊരു തെളിവാണ് Nick vlogs ഈ വീഡിയോസ് എല്ലാം പോയത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് ഗൂഗിള് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൊടുത്തിട്ട് റിമൂവ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇനി കുറച്ച് കാലത്തേക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ സാധിക്കില്ല. നമസ്കാരം. സൈബർ തട്ടിപ്പിലേക്ക് നയിക്കുന്ന കുറച്ച് യൂട്യൂബർമാരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഒരുപാട് ചാനലുകളിലും ഇവരെക്കുറിച്ചുള്ള ക്ലിപ്പുകളും അതുപോലെ തന്നെ ഇവരുടെ പ്രൊമോഷൻസിന്റെ ഒക്കെ കഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ Nick vlogs ഒരു ചെറിയ ക്ലിപ്പിംഗ് ഞാൻ അതിന് മുമ്പുള്ള വീഡിയോയിൽ രണ്ടാഴ്ച മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പൈസ ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള ഫ്രോഡായിട്ടുള്ള ആപ്പുകളെ പ്രൊമോട്ട് ചെയ്ത് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് നമ്മുടെ Nick vlogs നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഇതിൽ ഗൂഗിൾ എടുക്കുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത് നമ്മൾ പ്രശംസിക്കേണ്ടത് തന്നെയാണ്. കാരണം മെറ്റയ്ക്ക് അണ്ടറിൽ വരുന്ന ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വരുന്ന പ്രൊമോഷൻസ്, സകല തട്ടിപ്പുകളോടെയും കൂടിയിട്ട് കൊടുക്കുന്ന പച്ചയ്ക്ക് കൊടുക്കുന്ന പ്രൊമോഷൻസ് അവരൊന്നും നോക്കാതെ തന്നെ അത് എന്താണ് സംഭവം എന്ന് പോലും നോക്കാതെ ആക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പലരും ലിങ്ക് തുറന്നിട്ടും ഈ ലോൺ ആപ്പിലും അതുപോലെയുള്ള മറ്റ് തട്ടിപ്പുകളിലും പോയി പെടുന്നത്. പക്ഷേ ഗൂഗിള് തട്ടിപ്പുകാർക്കെതിരെ നല്ല രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനൊരു തെളിവാണ് Nick vlogs ഈ വീഡിയോസ് എല്ലാം പോയത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് ഗൂഗിള് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൊടുത്തിട്ട് റിമൂവ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇനി കുറച്ച് കാലത്തേക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ സാധിക്കില്ല. ഗൂഗിളിന്റെ അണ്ടറിൽ വരുന്ന യൂട്യൂബിനകത്ത് എന്തും കാണിക്കാം എന്നുള്ള ഒരു തോന്നൽ ആർക്കും വേണ്ട. എന്ത് കാണിച്ചാലും ശരി, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരായാലും ശരി, പത്ത് സബ്സ്ക്രൈബേഴ്സ് ആയാലും പത്ത് കോടി സബ്സ്ക്രൈബേഴ്സ് ആയാലും ശരി, തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ചാനൽ പൂട്ടിപ്പോവും, അല്ലെങ്കിൽ ആ വീഡിയോകൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഞാനിവിടെ കൊടുക്കാം, ഗൂഗിളിലെ ഒരു പോളിസി ഉണ്ട്. ആ പോളിസി എന്ന് പറയുന്നത് ഈ ഗാംബ്ലിംഗ് പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗെയിമുകളുടെ ലിങ്കുകൾ കൊടുക്കുന്നത് ഗൂഗിളിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരാണ്. അതാണ് Nick vlogs ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഈ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തു, അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു, കയറിക്കോളാൻ പറഞ്ഞു. നേരെ ഇപ്പോൾ ഗൂഗിളിൽ കയറിയിട്ട് ആ ചാനൽ അങ്ങോട്ട് മേഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് വീഡിയോസ് ഒക്കെ കളഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിയാൻ സാധി എനിക്കറിയാൻ സാധിച്ചത്. ഇനി Nick vlogs ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണെങ്കിലും ശരി, ഗൂഗിളിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വഴി റിമൂവ് ചെയ്താലും ശരി, Nick vlogs മനസ്സിലായിട്ടുണ്ടാവും ചെയ്തത് തെറ്റാണെന്നുള്ളത്. കാരണം ഒരിക്കലും ഗൂഗിളിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിങ്ങനെ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ തട്ടിപ്പ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ലക്ഷങ്ങൾ എടുത്തിട്ട് വേണം എനിക്ക് പാവങ്ങളെ സഹായിക്കാൻ എന്ന് പറഞ്ഞാൽ നിർത്തി പൊക്കോന്ന് പറഞ്ഞ് ചാനൽ മൊത്തം അങ്ങ് ഡിലീറ്റ് ചെയ്ത് കൊടുക്കും. മനസ്സിലായോ? അതുപോലെ നമ്മളും ശ്രദ്ധിക്കുക, നമ്മൾ ഈ പാവങ്ങളെ സഹായിക്കുന്ന വീഡിയോ കാണുമ്പോൾ ആ കിട്ടുന്ന ക്യാഷ് എവിടെ നിന്നുള്ളത് നമ്മൾ നോക്കണം. ഇരുപത് ലക്ഷം പോയിട്ടുള്ള ഒരാളുടെ ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റു ചാനലിൽ, റിയാക്ഷൻ ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഗെയിം കളിച്ചിട്ട് അങ്ങനെ ആ ഇരുപത് ലക്ഷം പോയ വ്യക്തിയുടെ കുടുംബത്തിൽ നിന്ന് ഒരു പത്ത് ലക്ഷം എടുത്തിട്ട് ഈ Nick vlogs പ്രൊമോഷൻ ചെയ്യാൻ കൊടുക്കുകയാണ് ഈ ആപ്പ് എന്ന് കരുതുക. അത് വെച്ചിട്ട് ഒരു വീട് പാവങ്ങൾക്കുണ്ടായി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ എന്ത് വില ഇരിക്കുന്നു?
നിങ്ങളൊന്ന് ചിന്തിക്കുക. ശരി, എന്നാൽ നല്ല ജെന്യൂൻ ആയിട്ടുള്ള ജ്വല്ലറികളുടെ പരസ്യങ്ങളോ റെസ്റ്റോറൻറ്റ് പരസ്യങ്ങളോ റിസോർട്ടുകളുടെ പരസ്യങ്ങളോ എടുത്തിട്ട് അതിൽ നിന്നുള്ള പൈസ വെച്ചിട്ട് ഇതുപോലെ പാവങ്ങളെ സഹായിക്കാൻ പറ്റുമോ? ഇല്ല, ചെയ്യില്ല. കാരണം ഇത് ചുളിവിൽ കിട്ടുന്ന ക്യാഷ് അല്ലേ. വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചുളിവിൽ കൊടുക്കുന്ന, അതായത് ഈ തട്ടിപ്പ് കമ്പനികൾ കൊടുക്കുന്ന ചുളിവിൽ കൊടുക്കുന്ന ക്യാഷ് ആയതുകൊണ്ട് അതിൽ പോയാലും വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. അതിനകത്ത് എഫോർട്ടില്ല, അധ്വാനം ഇല്ല. ജസ്റ്റ് you യൂട്യൂബിലെ വീഡിയോയിൽ വന്നിട്ടൊന്ന് പറഞ്ഞാൽ മതി, ഇന്ന പോലെ ഒരു തട്ടിപ്പ് സാധനമുണ്ട്, അതിൽ കയറണം, അതിൽ റോക്കറ്റ് മുകളിൽ പോയാൽ ഇത്ര കിട്ടും, താഴേക്ക് പോയാൽ ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ആൾക്കാരെ പറ്റിച്ചാൽ മതി, ലക്ഷങ്ങൾ കിട്ടും. ഈ സാധനമൊക്കെ പക്ക ഇല്ലീഗലാണ്. നമ്മുടെ രാജ്യത്തു നിന്നൊന്നും അല്ല ഈ സാധനം വർക്ക് ചെയ്യുന്നത്. ഇതിനൊന്നും അഡ്രസ്സുകളില്ല, കാര്യങ്ങളില്ല. ഇതൊക്കെ ചൈനക്കാരുടെ ചില ചൈനീസ് ബുദ്ധികളുടെ സ്ക്രിപ്റ്റാണിത്. ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് അവരെ ഇത്രയും ലക്ഷങ്ങൾ എമൗണ്ട് കൊടുത്തിട്ട് ഇങ്ങനെയുള്ള യൂട്യൂബർമാർക്ക് കൊടുത്തിട്ട് അത് പ്രൊമോട്ട് ചെയ്യിപ്പിച്ചിട്ട് ജനങ്ങളിൽ നിന്നുള്ള പണം എടുത്ത് ഊറ്റിക്കൊണ്ട് പോവുക എന്നുള്ള ലക്ഷ്യം വഴി പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഇടുന്ന ഇത്ര എമൗണ്ട് എന്ന് പറയുന്നത് എവിടേക്ക് പോകുന്നു പോലും നമുക്കറിയില്ല. ഇതിന്റെ വ്യക്തമായിട്ടുള്ള കണക്കുകളോ കാര്യങ്ങളോ ഒന്നും ഗവൺമെന്റിൽ കൊടുക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പോ Nick vlogs ആയാലും ശരി, മറ്റേത് യൂട്യൂബർമാരായാലും ശരി, ഈ മല്ലു ഫാമിലിയൊക്കെ ഉണ്ട്, അവർക്ക് ബുദ്ധിയുണ്ട്. അവരെ യൂട്യൂബിനകത്ത് ഈ സാധനം ഇടത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ ചാനൽ പൂട്ടി പോകുന്നറിയാം. ഇങ്ങനെ ഉടായ്പ പ്രൊമോഷൻ ചെയ്തിട്ട് ആൾക്കാർ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ഉള്ള വ്യൂസ് എല്ലാം കുറഞ്ഞു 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 വരുന്നുണ്ട്. നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കുക. അതായത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നവരുടെ ചാനലുകൾ നല്ല രീതിയിൽ ഡൗൺ ആയി പോകുന്നുണ്ട്. ഇപ്പൊ നിക് വ്ലോഗ്സിന്റെ ചാനലിനകത്ത് ഇത്രയും വീഡിയോ പോയത് കൊണ്ട് തന്നെ അദ്ദേഹം ഇത്രയും എടുത്ത കഷ്ടപ്പാട്, ആ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത കഷ്ടപ്പാട് ഞാൻ ഒരിക്കലും എന്താ പറയുക തള്ളി പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകാരുടെ അടുത്ത് നിന്ന് ക്യാഷ് മേടിച്ചിട്ട് ഈ മാതിരി കഷ്ടപ്പാട് കഷ്ടപ്പെടണ്ടായിരുന്നു. അദ്ദേഹം കാണിച്ചത് തട്ടിപ്പുകാരിൽ നിന്നും പണം എടുത്തുകൊണ്ട് ഈ പാവങ്ങളെ സഹായിക്കുക എന്ന നിലപാടായിരുന്നു. അത് നടക്കാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചാനലിനെ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നുള്ളത് കൺഫേം ആണ്. ഇനി യൂട്യൂബിലെ ഒന്ന് കയറി വരുന്ന പല ചാനലുകാരും ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രൊമോഷൻ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രൊമോഷൻ ലിങ്കൊക്കെ അയച്ചു തരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതിലൊക്കെ എവിടെയെങ്കിലും പോയി ക്ലിക്ക് ചെയ്ത് യൂസർ നെയിം പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ചാനൽ അടക്കം പോകും ഹാക്ക് ചെയ്തിട്ട്. അങ്ങനത്തെ ഒരു ടീമുണ്ട്. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് ഇങ്ങനെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ബിസിനസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ ആണെന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങളേതായ രീതിയിൽ ഉറപ്പുവരുത്തിയാൽ പോരാ, അത് സർക്കാർ തലത്തിൽ അന്വേഷിച്ച് അത് പക്കാ ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ അതിന്റെ പ്രൊമോഷൻ എടുത്തിട്ട് ചെയ്യാവൂ. അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ പോവും, എല്ലാം പോവും. ശ്രദ്ധിക്കുക, മനസ്സിലായോ? അപ്പൊ ഇത്രേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്ന ലിങ്കിലൊന്നും പോയി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ക്യാഷ് കൊണ്ട് കളയാൻ നിൽക്കണ്ട. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.